ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മട്ടന്നൂരിലെ രാഗേഷിന്റെ ചികിത്സയ്ക്കായി രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ സ്വരൂപിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മട്ടന്നൂരിലെ രാഗേഷിന്റെ ചികിത്സ സഹായ കമ്മിറ്റിയുടെയും അമർഷാൻ ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിലാണ് തുക സ്വരൂപിച്ചത്. ജനങ്ങളിൽ നിന്ന് മാതൃകാപരമായ സഹകരണമാണ് ലഭിച്ചതെന്നും ആവശ്യമായ തുക സമാഹരിച്ചതിനാൽ ചികിത്സ സഹായ കമ്മിറ്റി പ്രവർത്തനം അവസാനിപ്പിക്കുകയാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. കമ്മിറ്റി ചെയർമാൻ സരീഷ് പൂമരം, ഫർസിൻ മജീദ്, പി വി ഷാഹിദ്, നാസർ ഓർമ്മ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് നമ്മൾ ഈ ചെലവിലേക്ക് ആദ്യമായി കണ്ടിട്ടുള്ളത്, പ്രാഥമികമായി കണ്ടിട്ടുള്ളത്. ആ ഇരുപത് ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നമാണ് ഈ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് വന്ന സ്ഥിതിക്ക്, ആ ഫണ്ട് വന്ന സ്ഥിതിക്ക് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം ഔദ്യോഗികമായി അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. ഈ കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുള്ളത് ഇതിന്റെ വൈസ് ചെയർമാനായി രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ശ്രീ ഫർസിൻ മജീദ്, അതുപോലെ തന്നെ ശരത്ത് കൊതേരി, ഇതിന്റെ കൺവീനറായി ഷഹീർ പുന്നാട്, ജോയിന്റ് കൺവീനർമാരായി V N Muhammad, V K Sugathan, A Madhusoodanan ഉൾപ്പെടെയുള്ളവരുടെ ഒരു ഭാരവാഹി കമ്മിറ്റികളാണ് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പുറമെ മട്ടന്നൂരിനകത്തുള്ള മാധ്യമ പ്രവർത്തകർ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഈ ചികിത്സാ കമ്മിറ്റി മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. ഈ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ഞാനാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. എല്ലാ ആളുകളുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഇവിടെ അമർഷാൻ ഫൗണ്ടേഷൻ എന്നൊരു ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്ന വിവരം നേരത്തെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ആ അമർഷാൻ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടുള്ള ശ്രീ അമർഷാൻ, അതുപോലെ തന്നെ ഷാഹിദ് ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ പിന്തുണയും സഹായവും നമുക്ക് ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അമർഷാൻ നേരത്തെ വിവിധ ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിച്ചതും അതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള രോഗം ബാധിച്ച് ചികിത്സക്ക് പണം കെട്ടാ പണം കണ്ടെത്താൻ പറ്റാത്ത പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൽ വലിയ മാതൃക കാണിച്ചിട്ടുള്ള, നേരത്തെ തന്നെ പ്രശസ്തി നേടിയിട്ടുള്ള ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്.